മലയോര ഹൈവേ നിർമാണത്തിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മണ്ണ് തള്ളിയതോടെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനപ്പെടുമോ എന്ന ആശങ്കയിൽ പത്തോളം കുടുംബങ്ങൾ. വെള്ളിലാങ്കണ്ടത്താണ് വലിയ തോതിൽ മണ്ണ് തള്ളിയത് പരാതിക്ക് ഇടയാക്കിയത്. മഴ പെയ്താൽ മണ്ണൊലിപ്പുണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാത മലയോര ഹൈവേയായി ഉയർത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി വെള്ളിലാങ്കണ്ടത്ത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മണ്ണ് തള്ളുന്നുമുണ്ട്. വലിയ തോതിൽ മണ്ണ് തള്ളിയതോടെയാണ് റോഡിന് അടിഭാഗത്ത് താമസിക്കുന്ന ആളുകൾ പരാതിയുമായി രംഗത്തെത്തിയത്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ തള്ളിയിരിക്കുന്ന മണ്ണ് തോട്ടിലേക്ക് ഒലിച്ചിറങ്ങുകയും തോട് നികന്നു പോകുന്നതിനും കാരണമാകും. ഇങ്ങനെ സംഭവിച്ചാൽ തോട് ഗതിമാറി കൃഷിയിടത്തിൽ കയറി ഒഴുകും. മേഖലയിലെ കുടുംബങ്ങൾ പ്രധാനമായും കൃഷിയിടങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള കുടിവെള്ള സ്രോതസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. തോട് കൃഷിയിടത്തിൽ കയറി ഒഴുകിയാൽ കിണറുകളിൽ അടക്കം മലിനജലം ഒഴുകിയെത്തുമെന്നാണ് പ്രദേശവാസികൾ പരാതിപ്പെടുന്നത്.
അപ്പോൾ ഈ മണ്ണ് അടുത്ത ഒരു നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ മണ്ണ് ഇരുന്നിങ്ങ് പോരുള്ളൂ. അത് തോട് അട അടയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണ് വീണ്ടും വീണ്ടും കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എടുത്ത് മാറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എടുത്ത് മാറ്റിയില്ലെങ്കിൽ ഒരു ഈ മഴക്കാലം ഈ മണ്ണ് താങ്ങുകയില്ല, ഈ തോട്ടിലേക്ക് തന്നെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ എട്ട് ഇവിടെ ഈ റോഡിൻ്റെ തോടിൻ്റെ സൈഡിലായിട്ടൊരു അഞ്ചെട്ട് പത്ത് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അവരുടെ എല്ലാം കുടിവെള്ളം പോവും, പിന്നെ താമസിക്കാൻ ബുദ്ധിമുട്ടുമുണ്ട്, ഞങ്ങളുടെ കൃഷിസ്ഥലം പോവും, ഇതെല്ലാം മാറും. അപ്പോൾ ഈ മഴ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് മാത്രമേ പറയുന്നു.
പരാതി അറിയിച്ചിട്ടും വീണ്ടും മണ്ണ് തള്ളുന്ന സമീപനമാണ് കരാറുകാർ സ്വീകരിച്ചത്. മണ്ണ് നീക്കം ചെയ്യാമെന്ന് പറഞ്ഞിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ല. ശക്തമായ മഴ പെയ്താൽ റോഡിന് അടിവശത്തെ വീട്ടിലേക്ക് വലിയ തോതിൽ മണ്ണ് ഇടിഞ്ഞു കയറുമോയെന്ന ആശങ്കയും ഇവർ പങ്കുവയ്ക്കുന്നു.
ഈ രീതിയിൽ മണ്ണിങ്ങനെ വന്ന് റോട്ടിൽ കുറ്റിയും കല്ലും വന്നു കിടക്കുന്നു. ഈ മല പോലെ മണ്ണ് ഇവിടെ നിൽക്കുന്നു. ഈ മണ്ണ് ഓരോ മഴയ്ക്കും ഊർന്നൂർന്ന് താഴോട്ട് തോട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബ്ലോ തോട് ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ വെള്ളം ഇതേ കയറി ഒഴുകും. ഈ എൻ്റെ ഉൾപ്പെടെ താഴോട്ട് എട്ടൊമ്പത് കിണറുകളുണ്ട്. ഈ താഴ്വശത്തൂടെ വെള്ളം ഒഴുകുമല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ കിണറുകളെല്ലാം മൂടുകയും നശിക്കുകയും ചെയ്യും. ഞങ്ങളുടെ എല്ലാവരുടെയും കുടിവെള്ളം മുട്ടും.
കൈത്തോടിന് സമീപത്ത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ സംരക്ഷണ ഭിത്തി കെട്ടിയാൽ വിഷയത്തിൽ പരിഹാരമുണ്ടാകുമെങ്കിലും അതിന് നടപടികൾ ആരും സ്വീകരിക്കുന്നില്ല. നിലവിൽ വലിയ കല്ലുകളും മരക്കുറ്റികളും കൈത്തോട്ടിലേക്ക് പതിച്ചിട്ടുണ്ട്. മണ്ണ് തള്ളുന്ന സന്ദർഭത്തിൽ പാറക്കല്ലുകൾ ഉരുണ്ടുവരുന്നത് കൃഷിയിടത്തിൽ ഇവർക്ക് പണി ചെയ്യാനും ഭീതി ഉണ്ടാക്കുന്നു. ഇനി മണ്ണ് തള്ളാതിരിക്കാനും നിക്ഷേപിച്ച മണ്ണ് ഒലിച്ചിറങ്ങാതിരിക്കാനും നടപടി സ്വീകരിക്കണമെന്നാണ് പത്തോളം കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗത്തോട് പരാതി അറിയിച്ചപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. അതേസമയം സ്ഥലം സന്ദർശിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ വ്യക്തമാക്കി. News bureau, Kattappana.